നമസ്തേ. ബിസിനസ്സുമായി സംബന്ധിച്ച് മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം ഫോക്കസ്ഡ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നാണ്. കച്ചവടം കുറഞ്ഞു, എന്നാൽ പിന്നെ പരസ്യം ചെയ്താലോ? പത്രത്തിൽ പരസ്യം കൊടുക്കാം. വേണ്ട, നോട്ടീസ് അടിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ടെലി marketing സ്റ്റാർട്ട് ചെയ്താലോ? ഇങ്ങനെയൊക്കെ അല്ലേ ചിന്തിക്കുന്നത്. അപ്പോൾ പറയും വേണ്ട, നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കാലമാണ്, അതിലേക്ക് പോകാം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ വീഡിയോ വ്യക്തമായി കണ്ടിരിക്കണം. എന്തുകൊണ്ടാണ് ബിസിനസ് കുറഞ്ഞത്, എവിടെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് നമ്മൾ സ്ട്രാറ്റജികൾ വർക്കൗട്ട് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പരസ്യങ്ങൾ ചെയ്യാൻ. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Kabeer Das, motivational trainer and business coach. സ്വദേശം തിരുവനന്തപുരം ജില്ലയുടെ ആറ്റിങ്ങലാണ്. കൃത്യമായ ഒരു ബിസിനസ് അനാലിസിസ് ഇന്ന് നമുക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. പണ്ട് കാലത്ത് നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ തേങ്ങ, വാഴ, പശു, പച്ചക്കറി എന്ന് വേണ്ട കുരുമുളക്, കശുവണ്ടി, പിന്നെ സാലറി, ഇങ്ങനെ പലതരത്തിലുള്ള ഇൻകം നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ട് എത്തിച്ചേരുമായിരുന്നു. അതിൽ വാഴക്കൃഷിയാണോ ലാഭകരം, അതേ നമ്മുടെ കുരുമുളക് കൃഷിയാണോ, കശുവണ്ടിയിൽ നിന്നാണോ ലാഭകരം, അതേ തേങ്ങ വിറ്റിട്ടാണോ ലാഭകരം എന്നൊന്നും അന്ന് കാൽക്കുലേറ്റ് ചെയ്തിരുന്നില്ല. പക്ഷേ ആ കാലമൊക്കെ പോയി. ഇന്ന് കൃത്യമായ ഡാറ്റ അനലിസ്റ്റ് ഈ ജോലിക്കാണ് ഭയങ്കര ഡിമാൻഡ്. കാര്യം എല്ലാ ബിസിനസ്സിനും കൃത്യമായ അനാലിസിസ് ചെയ്താൽ ബിസിനസ്സിൽ ഗ്രോത്ത് കൊണ്ടുവരാം എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ജോബായി മാറിയിരിക്കുകയാണ് ഡാറ്റ അനാലിസിസ്. കൃത്യമായ ഒരു ഡാറ്റ അനാലിസിസ് നമ്മുടെ ബിസിനസ്സിൻ്റെ വിജയത്തിന് വളരെ വളരെ അത്യന്താപേക്ഷിതമാണ്. ഞാനിവിടെ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഇൻപുട്ട് ഡയഗ്രാം കാണിച്ചു തരാം. ഈ ഡയഗ്രാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ബിസിനസ്സിലേക്ക്, നമ്മുടെ സെയിൽസിലേക്ക് ഏതെല്ലാം വഴികളിലൂടെയാണ് കസ്റ്റമർ എത്തുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒന്ന്, നമ്മളെ ട്രഡീഷണൽ marketing ഉണ്ട്. അതായത് പത്രത്തിൽ കൂടെ പരസ്യം കൊടുക്കുക, നോട്ടീസ് ഡിസ്ട്രിബ്യൂഷൻ നടത്തുക, ടെലിഫോണിൽ കൂടെ വിളിച്ചു വരുത്തുക, ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ട്രഡീഷണലായി പണ്ട് തൊട്ടേ ചുവരെഴുത്തുകൾ, പിന്നെ ഹോർഡിങ്ങുകളൊക്കെ വെച്ചിരിക്കുന്നത്, ഇതൊക്കെ പണ്ടേ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു marketing സ്ട്രാറ്റജിയാണ്. അതിൽ കൂടി കുറേ കസ്റ്റമർ നമുക്ക് കിട്ടുന്നുണ്ടാവാം. പിന്നെ രണ്ടാമതൊരു രീതിയുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയയിൽ കൂടി നമുക്ക് ആഡ് കൊടുക്കുകയും സോഷ്യൽ മീഡിയ ആക്ടിവിറ്റികൾ നമ്മൾ നടത്തുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് കുറേ കസ്റ്റമർ നമുക്ക് ഉണ്ടായി വരുന്നുണ്ടാകും. പിന്നെ ചില ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങിൻ്റെ കാലമാണ്. ആരെങ്കിലും വന്ന് നമ്മുടെ ഒരു ഇൻഫ്ലുവൻസറെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം കുറേ ആക്ടിവിറ്റികളൊക്കെ ചെയ്യുമ്പോൾ അതിൽ കൂടി നമുക്ക് കിട്ടുന്ന ഒരു marketing ഉണ്ട്. പിന്നെ നമ്മുടെ ടെലി marketing സംവിധാനമുണ്ട്. ആ ടെലി മാർക്കറ്റിങ്ങിൽ പത്ത് ആളിനെ ഇരുത്തി നമ്മുടെ കസ്റ്റമർ നേരിട്ട് ഫോണിൽ വിളിച്ച് നമ്മുടെ സ്കീമുകളെക്കുറിച്ചും നമ്മുടെ ബിസിനസ്സിനെക്കുറിച്ചും അവരോട് വിശദീകരിച്ച് അവരെ നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവരുന്ന രീതി.
പിന്നെ ഡോർ ടു ഡോർ marketing ചെയ്യുന്നവരുമുണ്ട്. ഇതല്ലാതെ തന്നെ പല പല മാർഗങ്ങളിൽ കൂടെയാണ് നമുക്ക് ബിസിനസ് വന്നു ചേരുന്നത്. അത് ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് എന്ന് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. റെഫറലിലൂടെ വരുന്നവരുണ്ട്, മറ്റൊരാൾ പറഞ്ഞറിഞ്ഞൊക്കെ വരുന്നവരുണ്ട്. പിന്നെ നമ്മൾ കൂപ്പണുകളൊക്കെ കൊടുക്കുന്ന സംവിധാനം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, റീപർച്ചേസ് കൂപ്പണുകളൊക്കെ, അതൊക്കെ അറിഞ്ഞ് വരുന്നവരുണ്ട്. അങ്ങനെ പല പല മെത്തേഡിലാണ് നമ്മുടെ സ്ഥാപനത്തിലേക്ക് കസ്റ്റമറെ നമ്മൾ കൊണ്ടുവരുന്നത് എന്ന് കൃത്യമായി ഏതെല്ലാം മാർഗത്തിലൂടെ വരുന്നു എന്ന് ഒരു വരച്ചെഴുതി തന്നെ നിങ്ങൾ നോക്കണം. മാത്രവുമല്ല, ഇനി ഏതെങ്കിലും മാർഗങ്ങളിൽ കൂടെ കസ്റ്റമറെ കൊണ്ടുവരാനുള്ള മാർഗങ്ങളുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ സബ്ജക്റ്റ് വളരെ റെലവൻ്റായി തോന്നിയില്ല എങ്കിലും അവസാനം വരെ കൃത്യമായി കാണണം. ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. ഒരറിവും ചെറുതല്ല എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ കൃത്യമായും സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. മാത്രവുമല്ല, ഈ വീഡിയോ ഉപകാരപ്രദമാകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും സബ്ജക്റ്റ് ഒരിക്കൽ കൂടി പറയാം. Focused marketing strategy, focused marketing strategy. എല്ലായ്പ്പോഴത്തെയും പോലെ ഇതും നമ്മൾ അഞ്ച് പോയിന്റുകളായിട്ടാണ് ഇതിനെ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, നമ്മൾ ബിസിനസ് ഒന്ന് കുറഞ്ഞപ്പോഴാണ് മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നത്. മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന അഞ്ച് കാര്യങ്ങളെ കൃത്യമായി എഴുതി അനാലിസിസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഒന്ന്, നമ്മളെ എത്ര പേർക്കറിയാം, ഒന്നാമത്തെ പോയിന്റാണ്. നമ്മുടെ വിസിബിലിറ്റി എന്തുമാത്രമുണ്ട്. ആരുടെ അടുത്ത് ചോദിച്ചാലും നമ്മളെ ഷോപ്പിൽ അറിയാം, എല്ലാവർക്കും അറിയാം. സമൂഹത്തിൽ ഇനി അറിയാവുന്നവർ കുറവാണ്, എല്ലാവർക്കും അറിയാം. എങ്കിൽ അല്ല, കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു അതെവിടെയാണ്, ഏത് ഭാഗത്താണ് എന്ന് ചോദിക്കുന്നു എങ്കിൽ അത് അവിടെ നമ്മൾ വർക്ക് ചെയ്യണം. നമ്മളെ വിസിബിലിറ്റി കൂടണം, നമ്മളെ ബ്രാൻഡിങ് വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വരും. രണ്ടാമത്തെ ഒരു പോയിന്റ് ഉണ്ട്, നിങ്ങളെ അറിയാം, പക്ഷേ നിങ്ങളെ നമുക്കത്ര വിശ്വാസം പോരാ. ഇതെങ്ങനെയാണ് നമ്മൾ അങ്ങനെ പറയാൻ കഴിയുന്നത്? നമ്മൾ ചോദിച്ചു, നിങ്ങൾക്ക് നമ്മളെ ഷോപ്പ് അറിയാമോ? അറിയാം. നിങ്ങൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? നമ്മളിൽ ഇത്ര ആ ട്രസ്റ്റിൻ്റെ കുറവുണ്ട്. അതായത് നമുക്ക് ആ കടയൊക്കെ അറിയാം, നമ്മളവിടെ വന്നിട്ടൊന്നുമില്ല. അത് അത് അതവിടെ നമുക്ക് marketing അവിടെ സ്ട്രാറ്റജി മാറ്റേണ്ടതായിട്ടുണ്ട്. അതിന് ചെയ്യേണ്ട marketing വേറെയാണ്. മൂന്നാമതൊരു കൂട്ടരുണ്ട്, കടയൊക്കെ അറിയാം, അവിടെ വന്നിട്ടൊക്കെ ഉണ്ട്, ഒരു പ്രാവശ്യം ഒരിക്കലേ പോയപ്പോൾ കയറിയിട്ടുമുണ്ട്, പക്ഷെ പർച്ചേസ് ഒന്നും വലുതായിട്ട് ചെയ്തിട്ടില്ല. അത്രയുള്ള ആൾക്കാരുണ്ട്. നമ്മളെ കടയറി നമ്മളെ അറിയാം, നമ്മളിൽ വിശ്വാസമുണ്ട്, നമ്മളെവിടെ വന്നിട്ടുമുണ്ട്, പക്ഷേ പർച്ചേസ് ചെയ്തിട്ടില്ല. എന്നാൽ ഇനിയൊരു കൂട്ടരുണ്ട്, നമ്മളവിടെ വന്നിട്ടുണ്ട്, നിങ്ങളുടെ അവിടെ നിങ്ങളെ കടയറിയാം, നിങ്ങളെ കടയിലേക്ക് നമുക്ക് വിശ്വാസമുണ്ട്, നിങ്ങളുടെ കടയിൽ നമ്മൾ വന്നിട്ടുണ്ട്, നിങ്ങളുടെ കടയിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ പിന്നീട് അങ്ങോട്ട് വരുന്നില്ല പർച്ചേസ് ചെയ്യാൻ. റീപർച്ചേസിങ് ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്.
ഇനി അവസാനമായി ഒരു പോയിന്റ് കൂടിയുണ്ട്. അതാണ് നമ്മൾ വേറെ ആരുടെടുത്തും നിങ്ങളെ കടയെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്യാത്ത ഒരു പ്രശ്നം. അപ്പോൾ ഈ അഞ്ച് പോയിന്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ പോയിന്റ്, നമ്മളെ എത്ര പേർക്കറിയാം, അതായത് മാർക്കറ്റിങ്ങിൻ്റെ വിസിബിലിറ്റി, അത് വർദ്ധിപ്പിക്കുന്നതിന്, അഥവാ വിസിബിലിറ്റിയാണ് പ്രശ്നം. നമ്മളെ ഒരുപാട് പേർക്ക് അറിയാൻ കഴിയുന്നില്ല, നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് ഒരുപാട് പേർക്ക് അറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട marketing എന്താണ്? ബ്രാൻഡ് ക്യാമ്പയിനാണ് ചെയ്യേണ്ടത്. അതിനാണ് ബ്രാൻഡ് ക്യാമ്പയിൻ. ഹോർഡിങ്ങുകൾ വെക്കാം, ബസ് ബ്രാൻഡിങ് ഒക്കെ ഇപ്പോൾ ഉണ്ട്, ബസ് ബ്രാൻഡിങ് സ്റ്റാർട്ട് ചെയ്യാം, ബസ് marketing എന്നുണ്ട്, ആൾക്കാർ പരസ്പരം പറയുന്ന marketing ആക്ടിവിറ്റികൾ ചെയ്യാം, ഇവൻറ്റുകൾ സ്പോൺസർ ചെയ്യാം, ഇനി ഇൻഫ്ലുവൻസർ marketing ചെയ്യാം, പിന്നെ വൈറൽ marketing കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ marketing സ്ട്രാറ്റജിയാണ് വൈറൽ marketing. ഒറ്റ ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തും. ഒരിക്കൽ ഒരു സ്വീറ്റ്സ് ബിസിനസ്സുകാരൻ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു വലിയ വട പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ സാധനം വെച്ചുണ്ടാക്കി കറക്റ്റ് വട ഉണ്ടാക്കി അവൻ്റെ കടയുടെ മുമ്പ് കെട്ടി ഇങ്ങ് തൂക്കി. റോഡിൽ പോകണ ആരും ശ്രദ്ധിക്കുക, ഇതെന്തോ സാധനം, ഒരു വട ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുക. ഒറ്റ നീ കണ്ട കടയുടെ മുമ്പ് ഒരു വലിയ വട കെട്ടിത്തിരി, mouth talk of the town ആയിപ്പോവും. ഒറ്റ ദിവസം കൊണ്ട് ലോകം മൊത്തം അറിയും. ഒരു സ്വർണ്ണക്കടക്കാരൻ കടയുടെ മുമ്പിലേക്ക് ഒരു വലിയ ജിമിക്കി കടയുടെ ഫ്രണ്ടിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുക. ആ ബസ്സിൽ പോകുന്നവർ, റോഡിൽ പോകുന്നവരെല്ലാം നോക്കുക, അടിപൊളി ഒരു ജിമിക്കി, ഒരു ചെവി തൂക്കുന്ന ജിമിക്കി ഒരു വലിയ കുടയേക്കാൾ വളരെ വലുത്. വൈറൽ marketing പെട്ടെന്ന് ആൾക്കാരിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു കേൾക്കും. നീ പോയപ്പോൾ കണ്ടായിരുന്നു അവിടെ ജിമിക്കി ഇട്ടിരിക്കുന്നത്? ഇല്ല. ഏത് കണ്ട ഇവിടെ? അത് കണ്ട ഇന്ന ഇന്ന ജംഗ്ഷനിൽ റൈറ്റ് സൈഡിൽ ആ സ്വർണ്ണക്കടയില്ലേ, അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ജിമിക്കി, അടിപൊളി ഒരു ജിമിക്കി, ഭയങ്കര ഒരു ജിമിക്കി അങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. പരസ്പരം സംസാരിച്ചിട്ട് വൈറലാകുന്നു ഇത്തരം marketing. ഇതെല്ലാം നമ്മുടെ ഷോപ്പ് ആളുകളിലേക്ക് അറിയാൻ, ആൾക്കാരിലേക്ക് എത്തിപ്പെടാൻ ചെയ്യുന്ന സ്ട്രാറ്റജികളാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇവൻറ്റുകൾ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവൻറ്റുകളൊക്കെ സ്പോൺസർ ചെയ്യുന്ന ആക്ടിവിറ്റി, നമ്മുടെ ഷോപ്പിനെ വിസിബിലിറ്റി വർദ്ധിപ്പിക്കുന്ന ആക്ടിവിറ്റികൾ വേണം ചെയ്യാൻ. അല്ലാതെ എന്തെങ്കിലും അറിഞ്ഞ് ഉടൻ മാർക്കറ്റ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. രണ്ടാമത്തെ പോയിന്റിലേക്ക് വരാം. നമ്മുടെ സ്ഥാപനത്തെ ആൾക്കാർക്ക് അറിയാം, ലോകത്തുള്ള എല്ലാവർക്കും അറിയാം, നമ്മൾ ആവശ്യം പോലെ വിസിബിലിറ്റി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ട്രസ്റ്റ് ഇല്ല. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരാളുടെ ചോദിക്കുകയാണ്, നീ ഇന്ന കടയിൽ എന്ത് ഡ്രസ്സൊക്കെ എടുക്കുന്ന അവിടെ നിന്നാണ്? അത് ഞാൻ ഇന്ന കടയിൽ നിന്നാണ് എടുക്കുന്നത്. എന്താ നമ്മളെ ആ കടയെക്കുറിച്ച് അറിയില്ലേ? അറിയാം, ഞാനവിടെ പോകാറില്ല. എന്തുകൊണ്ടാണ്? നമ്മളെ വിസിബിലിറ്റി ഇല്ലാഞ്ഞിട്ടല്ല, അവിടെ കണ്ടൻറ്റ് marketing ആണ് വേണ്ടത്. നമ്മുടെ കടയിൽ നിന്നെടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റബിലിറ്റിയെക്കുറിച്ച് പരസ്യം ചെയ്യണം. ഇവിടെ നിന്ന് എടുക്കുന്നതുകൊണ്ട് ഇന്ന ഇന്ന ലാഭങ്ങളുണ്ട്, ബെനിഫിറ്റുകളെക്കുറിച്ചുള്ള പരസ്യങ്ങൾ ചെയ്യണം. ക്വാളിറ്റി ഓഫ് the product, പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി, ഇപ്പോൾ നമ്മളിതിൻ്റെ പറഞ്ഞു, എന്തെങ്കിലും ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്, ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചുള്ള പരസ്യങ്ങൾ ചെയ്യണം. ഇവിടെ പ്ലെൻറ്റി ഓഫ് ഐറ്റം, സ്റ്റോക്ക് ആവശ്യം പോലെ ഉണ്ട്, നിങ്ങൾക്ക് ആവശ്യം പോലെ ചോയ്സ് ഉണ്ട് എന്ന് കസ്റ്റമറിൽ അറിയുമ്പോഴാണ് അവർ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരുന്നത്. ഇവിടെ പ്രശ്നം എന്താണ്? കസ്റ്റമർ വരുന്നില്ല എന്നുള്ളതാണ്. കസ്റ്റമറെ കൊണ്ടുവരാനുള്ള ആക്ടിവിറ്റിയാണ് ചെയ്യാനുള്ളത്.
Any activity the customer attract in your shop. അതാണ് നമ്മൾ ആ marketing ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അറിയാതെയല്ല marketing ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. നമ്മളെ അറിയാം, നമ്മളെ വിശ്വാസമുണ്ട്, പക്ഷേ ആൾക്കാർ പർച്ചേസ് അങ്ങോട്ട് കൂടുതൽ ചെയ്യുന്നില്ല. ആൾ കഴിഞ്ഞ വർഷവും ഒന്നര കോടി രൂപ ടേൺ ഓവറായിരുന്നു. ഈ വർഷമായപ്പോൾ എല്ലാ ആക്ടിവിറ്റികളും ചെയ്തു, പല പരസ്യങ്ങളും ചെയ്തു, പക്ഷേ ടേൺ ഓവർ അങ്ങോട്ട് കൂടുന്നില്ല. കഴിഞ്ഞ മാസവും ഒന്നര കോടി, ഈ മാസവും ഒന്നര കോടി. അപ്പോൾ ടേൺ ഓവർ അങ്ങോട്ട് കൂട്ടണമെങ്കിൽ, സെയിൽസ് കുറച്ചുകൂടി വർദ്ധിപ്പിക്കണമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അവിടെ വേണ്ടത് സ്കീം വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. കസ്റ്റമറെ കൊണ്ട് പർച്ചേസിങ് പവർ കൂട്ടിപ്പിക്കാൻ സ്കീമുകൾ, ഓഫറുകൾ കൊണ്ടുവരിക. റീപർച്ചേസ് കൂപ്പണൊക്കെ കൊടുക്കുന്നവരുണ്ട് ഇപ്പോൾ, റീപർച്ചേസ് കൂപ്പൺ. അപ്പോൾ ഒരു പർച്ചേസ് ചെയ്താൽ ആറ് മാസത്തിനകം വീണ്ടും വന്ന് പർച്ചേസ് ചെയ്യും. കാര്യം കൂപ്പണൊക്കെ ഇരിക്കുക, പത്തഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ അവർ തന്നിട്ടുണ്ട്. റെഫറൽ പ്രോഗ്രാം, നിങ്ങൾ രണ്ട് കസ്റ്റമറെ കൊണ്ടുവന്ന് വാങ്ങിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം വാങ്ങിച്ചതിന് രണ്ട് സർവീസ് ഫ്രീ, ഇങ്ങനെയൊക്കെ ഉള്ള റെഫറൽ പ്രോഗ്രാമുകൾ ചെയ്യും. സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറുകൾ കൊണ്ടുവരും, ലക്കി ഡിപ്പുകൾ കൊണ്ടുവരും, ഇല്ല ലോയൽറ്റി കാർഡൊക്കെ ഇഷ്യൂ. എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഇതാണ് കാരണം. കാര്യം കടയെക്കുറിച്ച് അറിയാം, ആൾക്കാർക്ക് വിശ്വാസമുണ്ട്, പക്ഷേ പർച്ചേസിങ് ക്വാണ്ടിറ്റി വർദ്ധിക്കുന്നില്ല. അവിടെയാണ് നമ്മുടെ പ്രശ്നം. ആ പ്രശ്നം അറിഞ്ഞാൽ ഇത്തരം മാർക്കറ്റിംഗാണ് അവിടെ ചെയ്യേണ്ടത്. അത് കൃത്യമായി അറിയാതെ മാർക്കറ്റ് ചെയ്യുന്ന മാർക്കറ്റിംഗാണ് നമ്മൾ ഒരുപാട് മാർക്കറ്റിങ്ങിൻ്റെ ആക്ടിവിറ്റി ചെയ്തു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുമുണ്ട്. കസ്റ്റമറും വരുന്നുണ്ട്, കസ്റ്റമർക്ക് അറിയാം, നമ്മളിൽ വിശ്വാസമുണ്ട്, ക്വാണ്ടിറ്റി ഓഫ് സെയിൽസ് കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ആൾക്കാരുടെ പർച്ചേസിംഗ് ആയിട്ട് കൂടുന്നില്ല സ്കീം വർക്കൗട്ട് ചെയ്താൽ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളുടെ സ്റ്റാഫിന് ട്രെയിനിങ് ആവശ്യമാണ്. നിങ്ങളുടെ സ്റ്റാഫ് വിൽക്കാൻ പ്രാപ്തരല്ല, അവർക്ക് വോളിയം ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് ക്രോസ് സെല്ലിംഗ് എന്താണെന്ന് അറിയില്ല, അവർക്ക് അപ്സെല്ലിംഗ് ക്വാളിറ്റി ഇല്ല, അവർക്ക് എന്താണ് അപ്സെല്ലിംഗ് എന്ന് അവർക്കറിയില്ല, കസ്റ്റമർ റിട്ടൻഷൻ ടെക്നിക്ക് അവർക്കറിയില്ല, ലാക്ക് ഓഫ് സെയിൽസ് നോളജ്, അവർക്ക് സെയിൽസിൻ്റെ നോളജേ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കാര്യങ്ങൾ കൂടി ഉണ്ടായാലേ സെയിൽസിൻ്റെ വോളിയവും സെയിൽസും വർദ്ധിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ നാല് കാര്യങ്ങളുമുണ്ട്. ഇനി അഞ്ചാമത്തൊരു കാര്യമുണ്ട്, അതാണ് റീപർച്ചേസ് വരുന്നില്ല. കസ്റ്റമർ വരുന്നു, പർച്ചേസ് എല്ലാ കാര്യങ്ങളുണ്ട്, പക്ഷേ ഒരു പ്രാവശ്യം വരുന്ന കസ്റ്റമർ നമ്മുടെ റീപർച്ചേസിങ് കുറവാണ്. എന്തുകൊണ്ടായിരിക്കും റീപർച്ചേസിങ് കുറവ്? ഒന്ന്, പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി പോരാ. പ്രോഡക്റ്റ് ഇമ്പ്രൂവ് ചെയ്യണം, നിങ്ങളെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണം. അതുകൊണ്ടാണ് കസ്റ്റമർ റീപർച്ചേസ് നമ്മളവിടെ വരാത്തത്. നമുക്ക് തന്നെ അറിയാം, നമ്മളൊരു ഷോപ്പിലേക്ക് ഒരു ദിവസം പോയി ഒരു സാധനം അവിടെ നിന്ന് പർച്ചേസ് ചെയ്തു, വീണ്ടും അവിടെ പോകണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാവണമെന്ന് നമുക്ക് തന്നെ ആലോചിച്ച് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ റീപർച്ചേസ് വരുന്നില്ല. ഒരിക്കൽ കസ്റ്റമർ വരുന്നുണ്ട്, റീപർച്ചേസിങ് വരുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ക്വാളിറ്റി ഓഫ് the product അത് ഇമ്പ്രൂവ് ചെയ്യണം. രണ്ടാമത് കസ്റ്റമർ എക്സ്പീരിയൻസ് ഇമ്പ്രൂവ് ചെയ്യണം. കസ്റ്റമർ എക്സ്പീരിയൻസിൽ വരുന്നതാണ് നല്ലൊരു വാം welcome. നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഒരു കടയിലേക്ക് നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ സർ ഗുഡ് മോർണിംഗ് വരും, എന്താണ് സർ? ആ കസ്റ്റമർ നല്ലൊരു welcome ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. ഈവൻ നമ്മുടെ പാർക്കിങ് പോലും കടയൊക്കെ കൊള്ളാം, ഞാൻ അന്നേരം പോയി സാധനമൊക്കെ വാങ്ങിച്ചാൽ വണ്ടി കൊണ്ട് ചെന്നിട്ട് അവിടെ ഇടാനും സ്ഥലമൊന്നുമില്ല, എവിടെ കൊണ്ടിടാനാണ്, വണ്ടി കൊണ്ട് ഞാൻ നാല് റൗണ്ട് കറങ്ങി, പിന്നെ അവസാനം ഞാൻ മറ്റേ കടയിൽ പോയി വാങ്ങി എന്ന് പറയുന്ന കസ്റ്റമറുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു വാലറ്റ് പാർക്കിംഗ് ഏർപ്പെടുത്തിയാൽ തീരാവുന്ന പ്രശ്നമാണ്, പക്ഷേ ശ്രദ്ധിക്കുന്നില്ല. കസ്റ്റമർ എന്തുകൊണ്ട് രണ്ടാമത് വരുന്നില്ല എന്നതിനെക്കുറിച്ച് നമുക്ക് നോളജ് ഉണ്ടാവണം. നാലാമതൊരു ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. കസ്റ്റമർ കടയിൽ വന്നിട്ട് ചോദിച്ചു, ഇത് കൊള്ളാം, ഇതിൻ്റെ റോസ് കളർ കിട്ടും. അയ്യോ സാറേ, ഇതിൻ്റെ റോസ് കളറൊന്നുമില്ല. കസ്റ്റമറിൻ്റെ ആറ്റിറ്റ്യൂഡാണ്. പിന്നെ സർക്കാർ ഓഫീസിൽ പോയത് കണക്കാ, വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോണ്ടു. എടേ ഈ സാധനം കൊള്ളാം, ഇതിൻ്റെ കുറച്ചുകൂടെ ഹയർ എൻഡ് സാധനമുണ്ടോ? ഇല്ല സാറേ, ഇത് ഇതിൽ ഇത്രയൊക്കെ വരുന്നുള്ളൂ, ഇതിൻ്റെ മുകളിലോട്ടുള്ളത് വരുന്നില്ല. ഈ കൈയും കെട്ടി ഈ നിപ്പായിരിക്കും സെയിൽസ്മാൻ. ആറ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. അവിടെയും ട്രെയിനിങ്ങിൻ്റെ പ്രസക്തിയുണ്ട്. കസ്റ്റമറെ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിക്കാനുള്ള ആറ്റിറ്റ്യൂഡ്, കസ്റ്റമർ ആ കസ്റ്റമർ രണ്ടാമത് തിരിച്ച് ആ കടയിൽ ഒരിക്കലും ഒരു സാധനത്തിനും വരില്ല. അപ്പം അത്തരം ആറ്റിറ്റ്യൂഡുള്ള നല്ല കസ്റ്റമറെ നന്നായി കസ്റ്റമറുമായി എക്സ്പീരിയൻസ് കസ്റ്റമർ കിട്ടിയാൽ വീണ്ടും ആ കസ്റ്റമർ നമ്മുടെ കടയിലേക്ക് വരും. അപ്പോൾ റീപർച്ചേസ് ചെയ്യുന്നില്ല എങ്കിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് ക്വാളിറ്റിയും കസ്റ്റമർ എക്സ്പീരിയൻസുമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്കാവണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന അഞ്ച് പോയിന്റുകളും കഴിഞ്ഞു. എവിടെയാണോ രോഗമറിഞ്ഞ് ചികിത്സിക്കണം എന്നതുപോലെ എവിടെയാണോ ഇമ്പ്രൂവ്മെൻറ്റ് ആവശ്യമുള്ളത് അതനുസരിച്ച് നിങ്ങളുടെ marketing സ്ട്രാറ്റജികൾ ചേഞ്ച് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഞാൻ ചിലപ്പോഴൊക്കെ ട്രെയിനിങ്ങിൽ പറയാറുണ്ട്, കൊച്ചിലെ അമ്മമാർ പറയാറുണ്ട്, സാറേ എൻ്റെ മോള് രാത്രി പതിനൊന്നര മണി വരെ പഠിക്കും, രാവിലെ വെളുപ്പാങ്കാലത്ത് നാലര മണി മുതൽ പഠിക്കും, ഭയങ്കര പഠിത്തമാണ്, മാർക്ക് പരീക്ഷയാകുമ്പോൾ മാർക്ക് വളരെ കുറവാണ്. അവൾ കഴിഞ്ഞ പ്രാവശ്യവും അവൾ വിചാരിച്ചത് സബ്ജക്റ്റൊന്നും കിട്ടിയില്ല, പക്ഷേ എൻ്റെ കുട്ടി പഠിക്കുമാണ്, പഠിക്കുന്നുണ്ട്. സത്യമാണ്, ആ കുട്ടി പഠിക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെ പഠിക്കണമെന്ന് ആ മോൾക്കറിയില്ല, അല്ലെങ്കിൽ ആ മോനറിയില്ല. അതായത് എവിടെ നിന്നാണ് സബ്ജക്റ്റിൽ കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത്, ഒരു അനാലിസിസ് അവിടെയും ആവശ്യമാണ്. കഴിഞ്ഞ വർഷം ഏതെല്ലാം ക്വസ്റ്റ്യനുകളാണ് വന്നത്, കഴിഞ്ഞ ഭാഗത്ത് ഇവിടെ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ ചെയ്തിരുന്നത്, ക്വസ്റ്റ്യൻ ചെയ്യേണ്ട രീതികൾ എന്താണ്, ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യേണ്ട മെത്തേഡ്സ് എന്താണ് എന്നാണ് ആ കുട്ടി പഠിക്കേണ്ടത്. പുസ്തകം വായിച്ചത് കൊണ്ട് പഠനമാകില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു ബിസിനസ്സിൽ നിങ്ങളുടെ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതെന്ന് കൃത്യമായ അനാലിസിസിലൂടെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അതിലേക്ക് വേണ്ടി marketing ചെയ്യാൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തരം ട്രെയിനിങ്ങുകൾ ആവശ്യമാണെങ്കിൽ എൻ്റെ നമ്പറിൽ നേരിട്ട് നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം. നമ്പർ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അതിനകത്ത് കമൻറ്റായി നോട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് ഉപകാരപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ടും, നിങ്ങൾക്ക് രോഗമറിഞ്ഞ് ചികിത്സിക്കുന്നത് പോലെ എവിടെയാണോ ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടത് ആ സ്ഥലങ്ങളിൽ ആ രീതിയിൽ നിങ്ങളുടെ marketing സ്ട്രാറ്റജികൾ മാറ്റി നല്ല ഒരു marketing ടീമും വാർത്തെടുത്ത് നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.